ഈ തിരുവചനം വായിക്കുമ്പോൾ ദൈവത്തിന് ഹിതമാണ് പൗലോസ് അപ്പോസ്തലൻ വഴി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരിക. ഹിതമെന്ന് പറയുക നമ്മുടെ ഇഷ്ടങ്ങളാണ്, താല്പര്യങ്ങളാണ്, നമ്മുടെ മുൻഗണന വിഷയങ്ങളാണ്. നമ്മുടേതായ ചില ഇഷ്ടങ്ങൾ, നമ്മുടേതായ ചില താല്പര്യങ്ങൾ, നമ്മുടേതായ ചില അഭിരുചികൾ, നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടേതായ ഹിതമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കളെ കുറിച്ച് മാതാപിതാക്കൾക്ക് ചില ഹിതമുണ്ട്. കരമുയർത്തി പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നീ മാതാപിതാക്കൾക്ക് മക്കളെ കുറിച്ചുള്ള ഹിതം, നീ എൻ്റെ മക്കൾ നന്നായിട്ട് വളരണമെന്ന ഒരു ഹിതമാകാം. നീ എൻ്റെ മക്കൾ പഠന പരീക്ഷയിൽ ഉയർന്ന വിജയം കിട്ടണമെന്ന ഒരു ഹിതം, ഒരു ആഗ്രഹമാകാം. ഇങ്ങനെ മക്കളെക്കുറിച്ചുള്ള നീ ഓരോ അപ്പനെയമ്മയുടെ ഹിതത്തെ കർത്താവിൻ്റെ കരങ്ങളെ കാഴ്ചവെച്ച് കരമുയർത്തി പ്രാർത്ഥിച്ച് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദിനങ്ങളിലൊക്കെ അനേകം മാതാപിതാക്കൾ നീ അവരുടെ മക്കൾക്ക് വേണ്ടി കണ്ണുനീരോടെ ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസം ഒരു സഹോദരി താബോറി ഇവിടെ ധ്യാനം നടക്കുമ്പോൾ ഇവിടെ വന്നിരുന്ന് ശാന്തമായിട്ട് പ്രാർത്ഥിക്കുക, പരീക്ഷ എഴുതുന്ന മകളുടെ പരീക്ഷയിൽ നീ ഉയർന്ന വിജയം കിട്ടാൻ വേണ്ടിയാണ്. CBSE എക്സാമിന് 10ാം ക്ലാസ്സിൽ എഴുതുന്ന ഈ മകൾക്ക് പരീക്ഷയുടെ സമയത്ത് നീ ബുദ്ധിശുദ്ധി, ഓർമ്മശുദ്ധി അതെല്ലാം വെളിപ്പെടാനും നീ ആ മകളുടെ പരീക്ഷയിൽ ഉയർന്ന വിജയം കിട്ടാൻ വേണ്ടി നീ അമ്മയുടെ ഒരു താല്പര്യം, അമ്മയുടെ ഹിതമാണ് നീ ആ മകൾക്ക് വേണ്ടി വന്നിരുന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ അനേകം മാതാപിതാക്കൾ ഈ ദിനങ്ങളിൽ കുടുംബങ്ങളിലിരുന്ന് നീ അവരവരുടെ ഇടവദേവാലയത്തിൽ പോയോ അല്ലെങ്കിൽ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നീ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് മക്കളെ കുറിച്ചൊരു ഹിതമുണ്ട്, ഒരാഗ്രഹമുണ്ട്. ഇടുക്കിയിൽ നിന്ന് ഒരു അമ്മ നീ ഒരു ശനിയാഴ്ച താബോറി വന്ന് ധ്യാനം കൊടുക്കുക, ഈ ഏകദിന ബൈബിൾ കമ്മ്യൂണിഷൻ കൊടുക്കുക. ഈ അമ്മയ്ക്ക് തൻ്റെ മകനെക്കുറിച്ച് ഒരു ഹിതമുണ്ടായിരുന്നു. ആ വാക്കൊന്ന് പറയാമോ? എന്തുണ്ടായിരുന്നു?
ഹിതം.
അതായത് ഈ മകനെക്കുറിച്ച് തൻ്റെ താല്പര്യങ്ങൾ, നീ മകനെക്കുറിച്ച് ചില ചിന്തകൾ, ഈ മകനെക്കുറിച്ചുള്ള ചില സ്വപ്നങ്ങൾ ഈ അമ്മയ്ക്കുണ്ടായിരുന്നു കേട്ടോ. ഈ അമ്മയ്ക്ക് ഈ മകനെക്കുറിച്ച് രണ്ട് ഹിതം, ഇത് രണ്ട് താല്പര്യമാണുള്ളത്. ഒന്നാമതായി അമ്മയുടെ ഹിതം, മകനെക്കുറിച്ചുള്ള ഹിതം അല്ലെങ്കിൽ നിയോഗം അല്ലെങ്കിൽ ആഗ്രഹം ഏതാണ് എന്ന് ചോദിച്ചാൽ ഈ അമ്മയുടെ ഈ മകന് ഒരു മാനസാന്തരം ദൈവം കൊടുക്കണം.
ഈ മകൻ മാനസാന്തരമുള്ള ഒരു മകനായി മാറണം. നീ ഏതിന് അപ്പനും അമ്മയും ആഗ്രഹിക്കുന്ന ദൈവമേ എന്നെ മക്കൾ വിശുദ്ധരായിട്ട് മാറണം ആഗ്രഹിക്കുന്നവർ കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ മകൻ മാനസാന്തരപ്പെടണം. ഈ മകൻ അനുഗ്രഹമായി മാറണം. ഈ മകൻ ദേവാലയവുമായി ബന്ധമുള്ള വ്യക്തിയായി മാറണം. ഈ മകൻ ഇടവ കൂട്ടായ്മയിൽ സജീവമായി മാറണം. ഈ മകന് ശുശ്രൂഷ കൂടാൻ ധ്യാനം കൂടാണ്ട് ചിന്ത കടന്നു വരണം. ഇതെല്ലാം ഈ അമ്മയുടെ ഈ മകനെക്കുറിച്ചുള്ള ഒന്നാമത്തെ ഹിതമായിരുന്നു. ഈ മകന് ഒരു മാനസാന്തരം ഉണ്ടാകണമെന്ന് ഈ അമ്മ ഒരു ഹിതം വയ്ക്കുമ്പോൾ, അമ്മയ്ക്കൊരു താല്പര്യം കടന്നു വരുമ്പോൾ അറിയണം, അനവധി വർഷങ്ങളായിട്ട് നീ അനവധി അനവധി വർഷങ്ങളായി നീ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. നീ അനവധി വർഷമായി ഈ മകൻ ദേവാലയവുമായി ഒരു ബന്ധമില്ലാത്ത മകനാ. നീ ഒരു കവതാശികമായ ജീവിതമില്ല. ഈ മകൻ അനവധി വർഷങ്ങളായി പള്ളിയിൽ പോകാറില്ല. നീ അനവധി വർഷങ്ങളായി കവതാശിക ജീവിതത്തിൽ കുമ്പസാരമില്ല, വിശുദ്ധ ബലിയർപ്പണമില്ല, കുടുംബത്തിലൊരു പ്രാർത്ഥനയിൽ ഈ മകൻ പങ്കുചേരില്ല. ഇങ്ങനെ അനവധി വർഷങ്ങളായി ദൈവവും ദേവാലയവുമായി നീ സമയമായി നമ്മുടെ കുടുംബത്തിൻ്റെ കൂട്ടായ്മയുമായി അകന്നു കഴിയുന്ന നീ തൻ്റെ പ്രിയപ്പെട്ട മകനു വേണ്ടിയാണ്. നീ ഏത് മകനോ മകളോ തെറ്റ് ചെയ്താലും നമ്മളറിയണം, ഒരപ്പനും അമ്മയ്ക്ക് ഈ മകൻ ഈ മകൾ ആരാണ്? പ്രിയപ്പെട്ടവരാ. നീ നാട്ടുകാർക്ക് അവരെ ഇഷ്ടപ്പെട്ടില്ല എങ്കിലും, നീ പൊതുജനത്തിന് അവരെ ഇഷ്ടപ്പെട്ടില്ല എങ്കിലും, നീ പെറ്റമ്മയ്ക്കും അപ്പനും അന്നു ഈ മക്കൾ കുറവുകൾ വന്നാൽ തിന്മകൾ വന്നാൽ ചേർത്ത് പിടിക്കുന്ന ഒരു ഹൃദയം നീ അമ്മയ്ക്കും അപ്പനുമൊക്കെ ദൈവമായ കർത്താവ് നൽകിയിട്ടുണ്ട്. ഈ മകൻ്റെ ഈ തെറ്റായ ഈ തിന്മയുടെ സ്വാധീനത്തെ ഓർത്ത് ഈ അമ്മ കണ്ണുനീരൊഴുക്കാത്ത ദിവസമില്ല കേട്ടോ. അങ്ങനെ ഈ മകൻ നീ അനവധി വർഷമായി ദേവാലയവുമായി ബന്ധമില്ല. ഈ മകനിലേക്ക് ദൈവമേ ഒന്ന് കടന്നു വരണം. ഈ മകൻ ഒരു അനുഗ്രഹമായി മാറണം. ഈ മകനിലേക്ക് വലിയൊരു അഭിഷേകം വ്യാപരിക്കണം. ഈ നിയോഗങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് ഈ അമ്മ ഇതുപോലെ ഏകദിന ശുശ്രൂഷയിൽ വന്ന് പങ്കെടുക്കുക. ഹല്ലേലൂയ. ഈ അമ്മയ്ക്ക് രണ്ടാമത് ഒരു ഹിതം കൂടിയുണ്ട്. ഈ മകന് ഒരു വിദേശ ജോലി ലഭിക്കണം. നോക്കിക്കേ, പള്ളിയിൽ പോകാത്ത മകനാ, നീ കുടുംബത്തോട് വലിയ താല്പര്യമില്ലാത്ത മകനാ. എന്നാലും ഈ അമ്മയുടെ ആഗ്രഹം, മകൻ്റെ ഒരു ആഗ്രഹമാണ്, അച്ഛാ നീ എൻ്റെ മകന് വിദേശ ജോലി കിട്ടണം. നോക്കി, ഇതാണ് ഒരു അപ്പൻ്റെയും ഒരമ്മയുടെ ഹൃദയം കർത്താവ് നൽകിയിരിക്കുക. ആർദ്രതയുള്ള കരുണയുള്ള ഒരു ഹൃദയമാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഒരു ഹൃദയം കാണാൻ സാധിക്കുക പിന്നെ ദൈവമായ കർത്താവില. കരമേതി സ്വരമേതെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളേത് പ്രശ്നക്കാരാണെങ്കിലും ദൈവമേ അവരൊരു മാറ്റം വരണം, അവരൊരു അനുഗ്രഹമായി, അവർ ഉയർച്ചയായി, നീ അവരെ അഭിഷേകമായി, നീ അവരുടെ ജീവിതത്തിൽ വിജയമായി മാറാനാണ് ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുക. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുക്കാമോ? നല്ല ഒരു കരഘോഷത്താൽ കൊടുക്കാം.
അങ്ങനെ ഈ മകന് വിദേശ ജോലി ലഭിക്കണം. ആദ്യം ഈ മകൻ മാനസാന്തരപ്പെടണം. നീ രണ്ട് ഈ മകന് വിദേശ ജോലി ലഭിക്കണം. ഹല്ലേലൂയ.
Hallelujah.
ചേർത്ത് പറഞ്ഞ് സ്വരവേദി പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah.
ഈ രണ്ട് നിയോഗം ഈ അമ്മ പറയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നൽകുന്ന പ്രത്യേകമായി ദൈവികമായ സന്ദേശമാണ്. ഈ അമ്മ ഈ മകന് വേണ്ടി എന്ത് ചെയ്യണം? ജപമാല ചൊല്ലി താബോർ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ ചെല്ലുന്ന ജപമാലയ്ക്ക് വലിയ അഭിഷേകം, നമ്മൾ ചെല്ലുന്ന ജപമാലയ്ക്ക് വലിയ വിടുതൽ, ഈ നമ്മൾ ചെല്ലുന്ന ജപമാലയ്ക്ക് വലിയ ശക്തിയുണ്ട് കേട്ടോ. ഈ അമ്മയോട് ദൈവാത്മാ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ മകനിൽ മാറ്റം വരാൻ, ഈ മകന് അനുഗ്രഹമായി മാറാൻ, ഈ അമ്മയുടെ ഹിതം പോലെ ഈ മകൻ ഒരു നല്ലവനായി നീ അമ്മ വിദേശ ജോലിയുള്ള വ്യക്തിയായിട്ട് മാറാൻ വേണ്ടി ഈ അമ്മ ഈ മകന് വേണ്ടി നീ 60 ദിവസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. നീ ഇതോടൊപ്പം നീ താബോറിൽ നിന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരിച്ചും വെള്ളം ഒന്ന് പറഞ്ഞ് എന്താണ് ഈ ഇരിക്കുന്ന എനിക്ക് നിങ്ങൾക്കറിയാം. ഈ താബോറിൽ നിന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരിച്ചും വെള്ളത്തിലൂടെ നീ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥയാൽ, നീ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്താൽ അനേകായിരങ്ങളെ കർത്താവ് ആത്മീയവും ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നന്ദിയുടെ കരവിയത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം കേട്ടത് ഓർക്കുകയും, ഏകദേശം 36 വർഷമായി വിറ്റുപോകാതെ കിടന്ന ഒരു വസ്തുവാണ് കേട്ടോ. എത്ര വർഷമായി ആ വസ്തു വിറ്റുപോകുന്നില്ല? 36 വർഷം. ഈ 36 വർഷമായി വസ്തു വിൽക്കാൻ നോക്കാത്തതുകൊണ്ടല്ല, പ്രിയമുള്ള ഇത് വിൽക്കാൻ വേണ്ടി അനേകരോട് പറഞ്ഞതാണ് കേട്ടോ. നീ അനേകം സ്ഥലത്ത് പത്രത്തിലൊക്കെ പരസ്യം ചെയ്തതാണ്. നീ ഇന്ന് ഈ കഴിഞ്ഞ 36 വർഷമായി വസ്തു വിറ്റുപോകുന്നില്ല. ദൈവാത്മാവ് ആ സാക്ഷ്യത്തിൽ അവർ പറഞ്ഞ സന്ദേശം ഇതായിരുന്നു, സാക്ഷ്യം ഇതായിരുന്നു: നീ മാതാവിൻ്റെ താബോർ മാതാവിൻ്റെ മാധ്യസ്ഥയുടെ 90 ദിവസം ജപമാലയിലുക, വെഞ്ചിരിസ് വെള്ളം ഉപയോഗിക്കുക. ഈ വെഞ്ചിരിസ് കൊണ്ടുപോകുന്ന വെള്ളം ഈ 36 വർഷമായി വിൽപ്പനയുടെ തടസ്സമുള്ള ആ വസ്തുവിൽ എന്ത് ചെയ്യണം? 13 ദിവസം തളിക്കണം. ഒന്ന് പറഞ്ഞ് എത്ര ദിവസം തളിക്കണം?
3.
ഈ ജപമാല ആരംഭിച്ചു, ഈ വെഞ്ചിരിസ് വെള്ളം ഉപയോഗിക്കാൻ ആരംഭിച്ചു. ഈ 36 വർഷമായി വസ്തുവിൻ്റെ വിൽപ്പനയുടെ തടസ്സമുള്ള ഈ വസ്തുവിൽ ഈ 13 ദിവസം ഈ വെഞ്ചിരിച്ച് വെള്ളം തളിച്ചു കേട്ടോ. ഈ നിൽക്കുന്ന വൈദികനായി എനിക്കോ നിങ്ങൾക്കോ മാനുഷികമായി ബുദ്ധി കൊണ്ട് വിശ്വസിക്കാൻ സാധിക്കുമോ? കരവയ്യത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഈ 36 വർഷമായി വിൽപ്പനയുടെ തടസ്സമുണ്ടായിരുന്ന ഈ വസ്തു ഈ വെഞ്ചിരിച്ച വെള്ളം 13 ദിവസം തളിച്ചു കഴിഞ്ഞ് ജപമാലയിൽ 13 ദിവസം കഴിഞ്ഞപ്പോൾ വിൽപ്പനയെ കടന്നു വരികയും അഡ്വാൻസ് ലഭിക്കുകയും 3 മാസം കൊണ്ട് ആ വസ്തുവിൻ്റെ വിൽപ്പന പൂർണ്ണമായി നടക്കുകയാണ്. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തേ. നല്ല ഒരു കരഘോഷത്താൽ കൊടുത്തേ.
ഏത് തടസ്സത്തെയും ആ വാക്കത്ത് പറയാമോ? ഏത് പൈശാചികമായ ബന്ധനങ്ങളെയും ആ വാക്കത്ത് പറയാമോ?
പൈശാചിക ബന്ധനങ്ങളിൽ
പ്രിയമുള്ള ഒരു നിമിഷം കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് നിർവീര്യമാക്കാൻ സാധിക്കുകയും ദൈവമേ വിടുതൽ നൽകാൻ സാധിക്കുകയും അതിനുവേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ഉപയോഗിക്കുന്നൊരു മീഡിയയാണ്, ഒരു പ്രവർത്തനമാണ് ഈ ഹോളി വാട്ടർ, വെഞ്ചരിച്ച വെള്ളം. നന്ദിയോടെ കരവിയത്തത് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനസ്സ് തകർന്നു കഴിയുന്ന അനേക ജീവിതങ്ങളുണ്ട്. നീ ഒരു ദിവസം എഴുന്നേറ്റ് വരുമ്പോൾ ഓരോരോ ആകുലതകളാണ്, നീ ഓരോരോ പ്രശ്നങ്ങൾ, അസ്വസ്ഥതകളാണ്. നീ മനസ്സ് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ശാന്തത കിട്ടുന്നില്ല. നീ ആ ദിവസത്തെ പല വ്യഗ്രതകൾ, അസ്വസ്ഥതകൾ ഈ പ്രഭാതത്തിൽ ഉണരുമ്പോൾ തന്നെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ വെഞ്ചരിച്ച വെള്ളം ഉപയോഗിക്കുന്നു. നീ അതിലൂടെ മനസ്സ് ശാന്തത കിട്ടുന്നു. നീ ആ ദിവസം എങ്ങനെയായി മാറുന്നു? അനുഗ്രഹമായി മാറുന്നു. നീ പഠിക്കാനുള്ള ആഗ്രഹമുണ്ട്, എന്നാൽ നീ പഠിക്കാൻ ഇരിക്കാൻ പോലും തോന്നുന്നില്ല. നീ പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ദൈവം ഒന്നും ഗ്രഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നീ മനസ്സിനെ ശാന്തമായി പിടിച്ചു നിർത്താൻ പറ്റിയ ഒരുപാട് വികൃതിയും പല വിചാരം വരുന്നു. ആ സമയം അങ്ങനെയുള്ള മക്കൾ ഈ താമ്പോർന്ന് കൊണ്ടുപോയി വെഞ്ചരിച്ചോൾ ഉപയോഗിക്കുമ്പോൾ വലിയ വിടുതല് ഈ ആത്മീയ മേഖല കിട്ടുന്ന പോലെ പഠനമേഖല കിട്ടുന്ന സാക്ഷ്യം വരുന്നു. അപ്പം ഈ 60 ദിവസം ജപമാലയിൽ ഈ 60 ദിവസം ഈ മകന് വെഞ്ചരിച്ച വെള്ളം അവനറിയാതെ കൊടുക്കണം. ഇത് ചെയ്ത് കഴിഞ്ഞ് ദൈവാത്മ പറയുക, 90 ദിവസം കൊണ്ട് ഈ മകനിൽ മാനസാന്തരം ഉണ്ടാകും. നീ അമ്മയ്ക്ക് ഓർത്തെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അമ്മ പറയുക, അച്ഛാ അനേകം വർഷങ്ങളായിട്ട്, ആ വാക്കെന്ന് പറഞ്ഞേ,
വർഷങ്ങളായി.
നീ അനേകം വർഷങ്ങളായി എൻ്റെ മകൻ ദേവാലയവുമായി ബന്ധമില്ല അച്ഛാ. നീ അവന് പള്ളിയിൽ പോകില്ലേ, നീ അവൻ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കില്ലേ, നീ അവന് ആത്മീയ കാര്യങ്ങളോട് യാതൊരു താല്പര്യമില്ല, നീ അവനൊന്ന് മാനസാന്തരപ്പെടണം കേട്ടോ. നമ്മൾ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നറിയാൻ വേണ്ടി ആദ്യമേ ഒരു അമ്മയുടെ ഹിതത്തെക്കുറിച്ച് കാണുകയാണ്. കരവിയത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സമയം അമ്മയുടെ ഹിതം ഇന്ന് ദൈവം ഏറ്റെടുത്ത് ദൈവാത്മ പറയുന്ന സന്ദേശമാണ്. ഈ മകന് വേണ്ടി ജപമാല 90 ദിവസം ചൊല്ലി വെഞ്ചരിച്ചോട് കൊടുത്താൽ 3 മാസം കൊണ്ട് മകനിൽ മാനസാന്തരം ഉണ്ടാകും. ഇനി അത് ദൈവാത്മ പറഞ്ഞ്, നീ 14 മാസത്തിനുള്ളിൽ ഈ മകന് വിദേശത്ത് ജോലി കിട്ടി പോകാൻ സാധിക്കും. ഈ മകന് വേണ്ടി ഈ അമ്മ ജപമാലയില്ലെന്ന് ഈ മകന് വെഞ്ചരിച്ചവൾ അവൻ അറിയാതെ കുടിക്കാൻ കൊടുക്കുന്നു. ഈ അമ്മയുടെ ഹിതമാണ് ഈ മകൻ മാനസാന്തരപ്പെടുക, ഒരു വിദേശ ജോലി കിട്ടുക. എത്ര ദിവസം കൊണ്ട് മകനിൽ മാറ്റം വരുന്ന ദൈവാത്മാ പറഞ്ഞത് 90 ദിവസം. ഈ ജപമാലയിൽ ഈ വെഞ്ചരിച്ചവളും കൊടുക്കാൻ തുടങ്ങി. 80-ാമത്തെ ദിവസം ആരും പറയാതെ, നീ ആരും പറയാതെ, നീ ആരും ഒരു ഉപദേശം കൊടുക്കാതെ, നീ ആരും ഒരു നിർദ്ദേശം കൊടുക്കാതെ, നീ ആരും ഒരു അടുത്തിരുത്തിയോ ഫോൺ വിളിച്ചോ നീ ഒരു സ്പിരിച്വൽ കൗൺസിലിംഗ് ഒന്നും കൊടുക്കാതെ, ഉപദേശമൊന്നും കൊടുക്കാതെ, അനേകം വർഷങ്ങളെ ദേവാലയവുമായി ബന്ധമില്ലാത്ത ഈ മകൻ 90 ദിവസം തികയാൻ 10 ദിവസമാക്കി നിൽക്കുമ്പോൾ തനിയെ ആ മകന് പരിശുദ്ധാത്മാ പ്രചോദനം നൽകി ഈ താമ്പോറി വന്ന് താമസിച്ച് ധ്യാനത്തിൽ പങ്കെടുക്കുകയാണ്. കൈയടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തേ.
80-ാമത്തെ ദിവസം താബോറി വന്ന് താമസിച്ചുള്ള ആന്തരിക സൗഖ്യ ധ്യാനം ഈ മകൻ പങ്കെടുക്കുന്നു. നീ രണ്ടാമത്തെ മിറക്കിൾ എന്താണെന്നറിയാം? ഈ അമ്മയുടെ ഹിതം പോലെ 14 മാസം തികയാൻ ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ ഈ മകന് വിദേശ ജോലി കിട്ടി പോകാൻ സാധിക്കുകയാണ്. ഒന്നും കൂടി കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷത്തെ കൊടുത്തേ. ഈ അനേകം വർഷങ്ങളായി ദേവാലയവുമായി ബന്ധമില്ലാത്ത ഈ മകൻ ഈ 80-ാം ദിവസം വന്ന് താബോർ താമസ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഈ മകന് ദൈവം ആരാക്കി മാറ്റിയെന്നറിയാമോ? യേശുവിൻ്റെ സഭയുടെ ഒരു സാക്ഷിയായി ഈ മകനെ കർത്താവ് ഉയർത്തി. കരമുയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ മകൻ മൂന്നോളം കൂട്ടുകാരെയാണ് താബോറി താമസിച്ചുള്ള ധ്യാനത്തിൽ കൂട്ടിക്കൊണ്ടുവന്നത്. നീ അവർ മാതാപിതാക്കളെ ഹിതമാണ്, നീ മക്കളുടെ അനുഗ്രഹമായി മാറണം, നീ മക്കൾക്ക് ജോലി ലഭിക്കണം, നീ മക്കളെ വിശുദ്ധനായി മാറണം, നീ മക്കളെ പഠനമേൽ തടസ്സം മാറണം. ഇങ്ങനെ അപ്പൻ്റെ അമ്മയുടെ ഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അമ്മയുടെയും അപ്പൻ്റെയൊക്കെ ഈ ഹിതത്തെ ഏറ്റെടുക്കും കേട്ടോ. ഹല്ലേലൂയ. നീ ഇതുപോലെ മാതാപിതാക്കൾക്ക് നീ അവരുടെ മക്കളെ കുറിച്ചൊരു ഹിതമുള്ളതുപോലെ ദൈവമായ കർത്താവിന് ദൈവത്തിൻ്റെ മക്കളായ നമ്മെക്കുറിച്ച് എന്തുണ്ട്? ഒരു ഹിതമുണ്ട്. ഈ ദൈവത്തിൻ്റെ ഹിതത്തെക്കുറിച്ചാണ് നീ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാമത്തെ അധ്യായം 18-ാം വചനത്തിൽ പറയുക. അവിടെ വചനം പറയുന്നു, നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം എന്താണ് എന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നിൽക്കുന്ന എന്നെ നിങ്ങളെക്കുറിച്ച് ദൈവഹിതം എന്താണ് എന്ന് തിരുവചനം വ്യക്തമായി പറഞ്ഞു തരുന്നു. ഒന്നുകൂടി സന്തോഷത്തോടെ കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവഹിതം കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും. എന്നാൽ ഈ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ പലരും നടപ്പിലാക്കുന്നില്ല കേട്ടോ. നമുക്ക് യാതൊരു അസ്വസ്ഥതയോ ക്ഷീണമോ ശാരീരികമായ മറ്റു ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ കർത്താവ് നമ്മെ ഈ സമയം ആരോഗ്യത്തോടെ പരിപാലിക്കുന്നതിനെ ഓർത്ത് ഒന്ന് കരമുയർത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പം ഇതെല്ലാം ഏതിൽ വരുന്ന കാര്യമാണ്? എല്ലാ കാര്യങ്ങളിലും വരുന്ന കാര്യമാണ്. ഇങ്ങനെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും പറയും. അതിനെന്താണ് പറയുക? നന്ദി പ്രകാശിപ്പിക്കണം. നീ നന്ദി പറയണം കേട്ടോ. ഇത് കഴിഞ്ഞ് വചനം പറയുന്നു, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ്. നീ എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിത. തെസ്സലോനിക്യയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 18-ാം വചനം. സാധിക്കുന്നവരെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് വലുതുകരം ഉയർത്തിപ്പിടിക്കാമോ? ഈ വചന സ്വരമുയർത്തി ഏറ്റു പറയാമോ? എല്ലാ കാര്യങ്ങളിലും സ്വരമുയർത്താമോ?
എല്ലാ കാര്യങ്ങളിലും
എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് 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 യേശു ക്രിസ്തുവിൽ യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള സംബന്ധിച്ചുള്ള ദൈവഹിത.
എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുകയും. ഇതാണ് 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 യേശുക്രിസ്തുവിൽ യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള
നീ വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ?
ദൈവഹിതം.
കണ്ണുകൾ തുറന്ന് കുരിശിലേക്ക് നോക്കാമോ? 1 തെസ്സലോനിക്യർ 5:18 വചനം ദൈവം അഭിഷേകമായി മാറാൻ വേണ്ടി, ദൈവഹിതം ഒരിക്കലും മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഈ വചനം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ.
എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിക്കുവിൻ.
ഇതാണ് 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 യേശു ക്രിസ്തുവിൽ യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം.
ഇതാണ് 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 യേശുക്രിസ്തുവിൽ യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം.
കർത്താവിൻ്റെ ഹിതം അറിഞ്ഞ് ചെയ്യും ദൈവമേ കരമുയർത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ വൈദികനായ ഞാൻ നിങ്ങൾ നന്ദി പറയാറുണ്ടോ? ദൈവം 100 അനുഗ്രഹം തരുമ്പോൾ 10 അനുഗ്രഹങ്ങളെ ഓർത്തു പോലും നമ്മൾ നന്ദി പറയാറില്ല. ഈ ദൈവം നൽകുന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങളുണ്ട്. ആ വാക്കെന്ന് പറഞ്ഞ് എത്രയാണ്?
എണ്ണമറ്റ അനുഗ്രഹം.
നീ എണ്ണമറ്റ അനുഗ്രഹങ്ങളുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളും ഈ ആയുസ്സോടുകൂടി ഇവിടെ ഇരിക്കുന്നത് പോലെ ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? നീ ഓരോ പ്രഭാതം കാണുമ്പോഴും, നീ ഓരോ ദിവസം അസ്തമിക്കുമ്പോഴും, നീ ഓരോ ദിവസം ഉറങ്ങാൻ വേണ്ടി പോകുമ്പോഴും, നീ ആ ദിവസം നൽകിയ, ആ ദിവസം ദൈവം നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് പഠിക്കണം കേട്ടോ. യേശുവേ നന്ദി എന്ന രണ്ട് വാക്ക് ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറണം. ആ വാക്ക് ജീവിതത്തിൻ്റെ, നീ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുക.
ഒരു ഭാഗമായി മാറും.
നീ ജീവിതത്തിന് വേർ മാറാത്ത അല്ലെങ്കിൽ വേർപിരിയാത്ത നീ ഒരു ഭാഗമായി മാറണം. ഈ ദൈവത്തിന് നന്ദി പറയുക എന്നുള്ളത് ഇത് വലിയൊരു ദൈവിക ശുശ്രൂഷയാണ്. ഈ എല്ലാ കാര്യങ്ങളിലും കർത്താവിന് ഇതുവരെ നന്ദി പറയാത്തവരുണ്ട്, നന്ദി പറയാതെ ജീവിക്കുന്നവരുണ്ട് എന്ന് ദൈവം വേദനയോട് പറയുന്നു കേട്ടോ. ഈ ബന്ധനം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ബന്ധനം തകരാൻ വേണ്ടി കരമുയർത്തെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് എവിടെയാ വചനം പറയുക? ഞാനും നിങ്ങളും പലപ്പോഴും നന്ദി പറയുന്നില്ല. ഇത് വചനം വേദനയോട് പറയുക. പൗലോസ് അപ്പോസ്തലൻ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനമാ. ആ വാക്കെന്ന് പറഞ്ഞ ഏതാണ്?
റോമാ സഭയ്ക്ക്
നീ റോമായിലെ സഭയ്ക്ക് ലേഖനം, നീ ഒന്നാമത്തെ അധ്യായം എന്ന് പറയാമോ?
ഒന്നാമത്തെ അധ്യായം.
ഒന്നാമത്തെ അധ്യായം 21-ാം വചനത്തെ ഓർത്ത് കരമേത്തി സ്വരമേത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ റോമ 1:21 വചനം പറയുന്നു, നീ അവർ ദൈവത്തെ അറിഞ്ഞിരുന്നുവെങ്കിലും, നീ അവർ ദൈവത്തെ അറിഞ്ഞിരുന്നുവെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് വേദനയുടെ ഒരു വചനമാണ് കേട്ടോ. ഈ ദൈവത്തിൻ്റെ ഹിതം, ഈ എല്ലാ കാര്യങ്ങളും നന്ദി പറയുക, ഈ നന്ദി പ്രകാശിപ്പിക്കുക, ഈ ശൈലിയിലേക്ക് ഒന്നൊരു ഗ്രോത്ത്, ഒരു വളർച്ച നമുക്കുണ്ടാകണം. ഇന്ന് അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ദൈവം നമ്മൾ മക്കൾക്ക് നൽകുന്ന, നമ്മുടെ കുടുംബം നൽകുന്ന അനേകം അനുഗ്രഹങ്ങളുണ്ട്. പിന്നെ ഇതിനെല്ലാം നമ്മൾ നന്ദി പറയും ദൈവത്തിൻ്റെ ഹിതമാണ്. ഈ ദൈവഹിതം നടപ്പിലാക്കാത്തവരുണ്ട് എന്ന് വചനം പറയുമ്പോൾ ദൈവം എന്താ പറയും? അവർ ദൈവത്തെ അറിഞ്ഞിരുന്നുവെങ്കിലും ഈ നിൽക്കുന്ന ഞാൻ നിങ്ങൾ ദൈവത്തെ അറിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ദൈവത്തെ അറിയുന്നത് കൊണ്ടാണ് യേശുവേ എന്ന് വിളിക്കുക. ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തിയായതുകൊണ്ടാണ് ഞായറാഴ്ച ദിവസം ദേവാലയത്തിൽ പോവുക. ദൈവത്തെ അറിഞ്ഞ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ വചനം എന്താണ് പറയുക? അവ ദൈവത്തെ അറിഞ്ഞിരുന്നുവെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ, ഒന്ന് പറഞ്ഞ്, ആരായി മഹത്വപ്പെടുത്തുകയോ?
ദൈവമായി.
സ്വതമീയത്തിൽ പറഞ്ഞ്,
ദൈവമായി.
ഉറക്കെ പറയാമോ?
ദൈവമായി.
ഒന്ന് വലതുകരം ഉയർത്തി പറയാമോ?
ദൈവമായി.
ആ, ദൈവമായി മഹത്വപ്പെടുത്തുകയോ. ശ്രദ്ധിക്കണേ, വചനം ശ്രദ്ധിക്കണേ. നീ ദൈവമാണെന്ന് അറിഞ്ഞു എന്ന ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. അപ്പൊ ദൈവമായി മഹത്വപ്പെടുത്തുക, ഇതിൻ്റെ കർത്താവാണ്, ഇതിൻ്റെ ദൈവമാണ് എന്ന് ദൈവമായി ദൈവത്തെ മഹത്വപ്പെടുത്താൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നത് ഈ നന്ദി പ്രകാശിപ്പിക്കുമ്പോഴാ. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ നന്ദി പറയുന്നില്ല എങ്കിൽ നീ കർത്താവ് നൽകുന്ന അന്നമറ്റ അനുഗ്രഹങ്ങളെ ഓർത്ത്, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഈ ദൈവികമായി ഇടപെടൽ നടക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാത്ത ഒരു ജീവിതമാണ് എങ്കിൽ, ദൈവമേ നന്ദി എന്ന് പറയുന്നില്ല, യേശുവേ നന്ദി എന്ന് പറയുന്നില്ല, ഈ നന്ദി പറയാത്ത ജീവിതമാണെങ്കിൽ വചനം പറയുക, നമ്മളവിടുത്തെ ദൈവമായിട്ട് എന്ത് ചെയ്യുന്നില്ല, മഹത്വപ്പെടുത്തുന്നില്ല. ദൈവത്തെ ദൈവമായി മഹത്വപ്പെടുത്തണമെങ്കിൽ ഈ ദൈവമായ കർത്താവിന് എന്ത് പറയണം? ഉറക്കെ പറഞ്ഞ് എന്ത് ചെയ്യണം? നന്ദി പറയണം കേട്ടോ.